പുനരപി രജനി പുനരപി ദിവസ പുനരപി പക്ഷ പുനരപി മാസ പുനരപ്യയനം പുനരപി വർഷം തദപി ന മുഞ്ചത്യാശാമർഷം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. കാലഗണനയിലേക്കാണ് ആചാര്യസ്വാമികൾ ഈ ശ്ലോകത്തിലൂടെ നമ്മെ നയിക്കുന്നത്. രാത്രിയും പകലും വന്നും പോയും അത് പക്ഷമാകും, പിന്നെ മാസമാകും, പിന്നെ അയനമാകും, പിന്നെ വർഷമാകും. അങ്ങനെ കാലം പോയിക്കൊണ്ടിരിക്കുന്നു. കാലം പോകുന്തോറും ഒരുവന്റെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഈ സത്യം മനസ്സിലാക്കാതെ, ആശ കൈവിടാതെ, അത് ഹേതുവായി ക്ഷമയില്ലാതെ ക്രോധലോഭമോഹാദികൾ എന്നിവയ്ക്ക് മനുഷ്യൻ വശംവദനായിത്തീരുന്നു.